ഹലോ, എല്ലാവർക്കും ടാലന്റിന്റെ ലൈവ് സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ നിങ്ങളെ അറിയിക്കാനാണ് ഇപ്പോൾ ഈ ഒരു ലൈവിൽ വന്നിരിക്കുന്നത്. കാരണം ഒരുപാട് പേര്, അതായത് PSCക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം. അതേ ലെവൽ വെച്ച് തന്നെ കേന്ദ്ര സർക്കാർ ജോലിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന, പ്രത്യേകിച്ച് റെയിൽവേയിലൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ കാണും. ഇനി അതിന് പുറമേ തന്നെ IT അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഒക്കെ പാസ്സായിട്ട് പുറത്തേക്കുന്ന ആൾക്കാർ കാണും. സോ അവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു നോട്ടിഫിക്കേഷൻ ആണ് ഇപ്പം വന്നിരിക്കുന്നത്. അതായത് റെയിൽവേയുടെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സോ എന്തൊക്കെയാണ് ഈ നോട്ടിഫിക്കേഷൻ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, എന്നാണ് ആപ്ലിക്കേഷൻ ഡേറ്റ്, ഇതിന്റെ സിലബസ് എന്താണ്, ഇതിന്റെ ഏജ് ലിമിറ്റ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടൊന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓഡിയോ ക്ലിയർ ആണെന്ന് വിശ്വസിക്കുകയാണ്. ഓഡിയോ ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. വേറെ ടെക്നിക്കൽ എറേഴ്സ് ഒന്നും ഇല്ല എന്ന് വിചാരിക്കുകയാണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ആണെന്ന് പറഞ്ഞു. ഇപ്പോൾ ലേറ്റസ്റ്റ് ഇപ്പോൾ വന്നതേ ഉള്ളൂ ഈ നോട്ടിഫിക്കേഷൻ. സോ ഈ ഒരു നോട്ടിഫിക്കേഷനെ പറ്റി ശ്രദ്ധിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം നോക്കേണ്ടത് ഇതിൻ്റെ ഡേറ്റ്സ് ആണ്. അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ ശ്രദ്ധിക്കേണ്ടത് ഡേറ്റ്സിനെ പറ്റിയാണ്. അതായത് എന്നാണ് ആപ്ലിക്കേഷൻ ആരംഭിക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ട ഡേറ്റ്സ് എന്ന് പറയുന്നത് ഇവിടെ നൽകിയിരിക്കുന്ന ഡേറ്റുകൾ ഏറ്റവും ശ്രദ്ധിച്ച് നോക്കേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് തന്നെയാണ്. അതായത് 12/4/2025. അതായത് നാളെ മുതൽ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പക്ഷേ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ചാടി കയറി അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകരുത്. കാരണം വ്യക്തമായിട്ട് ഒരു സ്റ്റഡി നടത്തിയതിന് ശേഷം എവിടെയൊക്കെ എത്രയൊക്കെ വേക്കൻസി ഉണ്ട്, മുമ്പ് എത്ര പേരെ എടുത്തിട്ടുണ്ട്, എവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാറ്റഗറിക്ക് ഓക്കെ ആയിരിക്കും എന്ന് വ്യക്തമായി പഠിച്ചതിന് ശേഷം മാത്രമേ അപ്ലൈ ചെയ്യാൻ പോകാവുള്ളൂ. അങ്ങനെ പറഞ്ഞതിന് കാരണം ഈ ആപ്ലിക്കേഷൻ അവസാനിക്കുന്നത് 11-ാം തീയതിയാണ്. അതായത് മെയ് മാസം 11-ാം തീയതിയെ ആപ്ലിക്കേഷൻ അവസാനിക്കുള്ളൂ. കൃത്യം ഒരു മാസം സമയമുണ്ട്. സോ നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് എന്താണെന്ന് വെച്ചാൽ അത് ടാലന്റ് നൽകുന്നതായിരിക്കും. സോ അത് വ്യക്തമായിട്ട് പഠിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുക. ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ഡേറ്റ് നാളെ മുതലാണ്, അത് അവസാനിക്കുന്ന എന്നായിരിക്കും 11-ാം തീയതി ആയിരിക്കും ആപ്ലിക്കേഷൻ എന്ത് ചെയ്യുന്നത്, അവസാനിക്കുന്നത്. ഇനി ഓൾറെഡി നമുക്കറിയാം ഒരു സെൻട്രൽ ഗവൺമെന്റ് പോസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു എക്സാം ഫീ ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ ഒരു എക്സാം ഫീ, അതായത് എക്സാം ഫീ അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മെയ് 5 ആയിരിക്കും എന്നുള്ള കാര്യം കൂടി ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഇനി ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഏജ് ആണ്. നമ്മുടെ ഈ ഒരു ഏജ് ആർക്കൊക്കെ എത്ര വയസ്സ് പ്രായപരിധി ഉള്ളവർക്ക് വരെ അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ളവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റും. അപ്പോൾ ഏജ് ലിമിറ്റ് വരുന്നത് 18-30 ആണ്. അപ്പോൾ ഇവിടെ തന്നെ നോട്ടിഫിക്കേഷനിൽ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഇതുവരെയുള്ള കണക്ക് പ്രകാരം ഏകദേശം 9,970 വേക്കൻസീസ്, അതായത് ഏകദേശം എത്ര വേക്കൻസി തന്നെയാണ്? 10,000 വേക്കൻസി തന്നെയാണ്. അപ്പോൾ നോക്കുക, അതൊരു ചെറിയ വേക്കൻസി അല്ല. റെയിൽവേ പോലൊരു എന്താണ് അത്രയും വലിയൊരു സ്ഥാപനത്തിലേക്ക് വിളിക്കുന്ന സമയത്ത് ഏറ്റവും വലിയൊരു വേക്കൻസിയാണ്. അതായത് 10,000 വേക്കൻസീസ് അടുപ്പിച്ച എന്താണ് നോട്ടിഫിക്കേഷൻ അവർ കൊടുത്തിട്ടുണ്ട്. ഇനി ആ വേക്കൻസീസ് കൂടാനുള്ള സാധ്യതകളും ഉണ്ട്. അപ്പോൾ ഇനി ഇനിഷ്യൽ പേ ആയിട്ട് ഇവിടെ പറഞ്ഞേക്കുന്നത് 19,900 രൂപയാണ്. പക്ഷേ ഏകദേശം നിങ്ങളുടെ എന്താണ് മറ്റ് ബെനിഫിറ്റുകൾ, ബാക്കി DA പോലുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം 40,000 രൂപ അടുപ്പിച്ച് സെൻട്രൽ ഗവൺമെന്റ് സാലറിയാണ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. കാരണം ഒരു സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയി ആവുക അല്ലെങ്കിൽ ജസ്റ്റ് റെയിൽവേ വർക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ അതിന് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റുകൾ, അതുപോലെ നമുക്ക് പബ്ലിക്കിന്റെ ഇടയിൽ കിട്ടുന്ന ഒരു മര്യാദ, ഇതൊക്കെ നിങ്ങളൊന്ന് ഡിസൈഡ് ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് ഇവിടെ ആദ്യമേ പറഞ്ഞു ഈ ഒരു അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് IT, പ്രധാനമായിട്ടും ITI course പഠിച്ച ആൾക്കാരെ നോട്ട് ചെയ്യുക. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് പഠിച്ചിറക്കിയവർ പ്രത്യേകിച്ച് നോട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒരു നല്ലൊരു പോസ്റ്റാണ് ഇതെന്ന് പറയുന്നത് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്ന് പറയുന്നത്. സോ ഇവിടെ ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ ഉള്ളവർക്കാണ്. അപ്പോൾ ഏകദേശം വേക്കൻസി എത്രയാണ്? 10,000 ആണ്. അത് നിസ്സാര വേക്കൻസി അല്ല. അതുകൊണ്ട് അതിനെ അങ്ങനെ അങ്ങ് തള്ളിക്കളയരുത്, കൃത്യമായിട്ട് പഠിക്കുക. പ്രത്യേകിച്ച് നിങ്ങളൊക്കെ PSC പഠിക്കുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ ഇതിന്റെ സിലബസിലേക്ക് പോകുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം PSC പഠിക്കുന്ന ഒരാൾക്ക് വളരെ ഈസി ആയിട്ടൊരു സെൻട്രൽ ഗവൺമെന്റ് ജോലി ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. Then ഇനി ഇതിലേക്ക് വരുമ്പോൾ ഒരു വിഷൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അത് കൃത്യമായിട്ട് ഓർക്കുക. ഒരു വിഷൻ ടെസ്റ്റ് എന്തായാലും ഉണ്ടായിരിക്കും. കാരണം ഈ പറയുന്ന എക്സാമിന് പുറമേ തന്നെ ഒരു വിഷൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതെല്ലാവരും ക്ലിയർ ആയിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ വിഷനൊക്കെ ഉള്ളവർ അതൊക്കെ നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. Then ഇനി നമുക്ക് നോക്കാനുള്ളത് ഏജ് റിലാക്സേഷൻ നോക്കാം. കാരണം ഇവിടെ നമ്മൾ പറഞ്ഞു ഏകദേശം 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ നമ്മൾ പറഞ്ഞു. പക്ഷേ ചെറിയ ഏജ് റിലാക്സേഷന്റെ കാര്യങ്ങളുണ്ട്. അതായത് ഒരു SC ST candidate ആണെങ്കിൽ നിങ്ങൾക്ക് 5 വയസ്സിന്റെ റിലാക്സേഷൻ, അത് 5 വർഷത്തിന്റെ ഒരു റിലാക്സേഷൻ, ഏജ് റിലാക്സേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ SC ST ആണെങ്കിൽ 5 വർഷത്തെ റിലാക്സേഷൻ, അതുപോലെ തന്നെ OBC ആണെങ്കിൽ 3 വർഷം. എത്രയാണ്? OBC ആണെങ്കിൽ 3 വർഷം. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ നിലവിൽ റെയിൽവേ എന്തെങ്കിലും വർക്ക് ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ എന്തെങ്കിലും റെയിൽവേ വർക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് 40 വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ എക്സ് സർവീസ് മാൻ ആണെങ്കിൽ 3 വർഷത്തെ റിലാക്സേഷൻ, അങ്ങനെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ഈ ഒരു നോട്ടിഫിക്കേഷൻ തള്ളിക്കളയരുത്. നിങ്ങളുടെ ഏജ് നോക്കുക. നിങ്ങളിപ്പോൾ OBC ആണോ, ജനറൽ ആണോ, എക്സ് സർവീസ് മാൻ ആണോ, അത് കൃത്യമായിട്ട് നോക്കുക. നിങ്ങൾക്ക് എത്ര വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാന്നുള്ളത് കൃത്യമായിട്ട് നോക്കുക, എന്നിട്ട് അപ്ലൈ ചെയ്യുക.
ഇനി ആപ്ലിക്കേഷൻ ഫീസാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞു ഒരു റെയിൽവേ എക്സാമിന് എന്തായാലും ഒരു ആപ്ലിക്കേഷൻ ഫീ ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ഒരു ആപ്ലിക്കേഷൻ ഫീ, അതായത് എല്ലാ കാൻഡിഡേറ്റ്സിനും 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. ഇനി അതുപോലെ തന്നെ SC, ST, ex serviceman, female, transgender, അപ്പോൾ മൈനോറിറ്റീസ് ഇങ്ങനെ ഉള്ളവർക്ക് 250 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ എത്രയാണ് പറഞ്ഞത്? 500 രൂപ നിങ്ങൾക്കുള്ള എന്താണ് ഈ ഒരു എക്സാമിനേഷൻ ഫീ ഉണ്ടാവും. അതുപോലെ തന്നെ SC ST ആണെങ്കിൽ 250. ഇനി എക്സാം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീഫണ്ട് ഉണ്ടാവും. ഒരു 100 രൂപ പോയിട്ട് ബാക്കി നിങ്ങൾക്ക് റീഫണ്ട് കിട്ടും. പക്ഷേ എക്സാം എഴുതണം. എക്സാം എഴുതി കഴിഞ്ഞാൽ റീഫണ്ട് കിട്ടും. PDF ലോഡാവുന്നതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്നവരും ശ്രദ്ധിച്ചോളുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ഇതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ നമ്മൾ നോട്ട് ചെയ്യുന്നുള്ളൂ. കാരണം ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നതേ ഉള്ളൂ. സോ ആ വന്ന സമയത്ത് അത് കൃത്യമായിട്ട് അറിയുക. ഇത് നിങ്ങൾ മറന്നു പോകാൻ പാടില്ല. നമ്മൾ കൃത്യമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും ഇതിനെപ്പറ്റി. Then ഇനി നമുക്ക് നോക്കാനുള്ളത് ഇതിന്റെ സിലബസിനെ പറ്റിയാണ്. അപ്പോൾ സിലബസ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്, അതായത് രണ്ട് സ്റ്റേജുകളായിട്ടാണ്. അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് 1ഉം 2 ഉണ്ടായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേജ് പാസ്സാവുന്നവർക്ക് മാത്രമേ രണ്ടാമത്തെ സ്റ്റേജ് എഴുതാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേജിലെ സിലബസ് വന്നിട്ട് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതേപോലെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കാം. അപ്പോൾ ഇവിടുത്തെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് 60 മിനിറ്റ് ആണ് നിങ്ങളുടെ സമയം. ടൈം 60 മിനിറ്റ് ആണ്. എത്ര ക്വസ്റ്റ്യൻ ആണെന്ന് ചോദിച്ചത് ഒരു മണിക്കൂറാണ് എക്സാം. 75 ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടായിരിക്കുക. എത്രയാണ്? 75 ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ള കാര്യം ഓർക്കുക. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. അപ്പോൾ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്, അതായത് 3 ക്വസ്റ്റ്യന് ഒരു 3 തെറ്റിന് ഒരു മാർക്ക് പോകും. നമ്മുടെ PSCയുടെ അതേ മെത്തേഡ് തന്നെയാണ്. അപ്പോൾ 75 ക്വസ്റ്റ്യൻസ്, നെഗറ്റീവ് മാർക്കുണ്ട്, 1 അവർ. ഇതാണ് CBT stage 1ന്റെ എന്തെന്ന് പറയുന്നത് എക്സാമിനെ പറ്റി പറയാനുള്ളത്. ഇനി സിലബസ് കൂടി നോക്കാം. നമ്മൾ ആദ്യമേ പറഞ്ഞു PSC പഠിക്കുന്ന ഒരാൾക്ക് വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന റെയിൽവേ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടുത്തെ സിലബസ് എന്ന് പറയുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും മാത്തമെറ്റിക്സ് ഉണ്ട്. മാത്തമെറ്റിക്സ് സെൻട്രൽ ഗവൺമെന്റിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒഴിവാക്കാൻ പറ്റില്ല. മെന്റൽ എബിലിറ്റി ഒഴിവാക്കാൻ പറ്റില്ല. ഇനി അതുപോലെ തന്നെ ജനറൽ സയൻസും ജനറൽ അവയർനെസ്സും. ഇതാണ് നിങ്ങളുടെ CBT എന്താണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ എന്താണ് ഫസ്റ്റ് എന്ന് പറയുന്നത്, ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. സോ ഇതിൽ എലിജിബിൾ ആവുന്നവർക്ക് വേണ്ടിയിട്ട് സെക്കൻഡ് എന്താണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നടത്തുന്നതായിരിക്കും. അപ്പോൾ ആ സെക്കൻഡ് ബേസ്ഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് രണ്ട് പാർട്ടാണ്. അപ്പോൾ അതുകൂടി നോട്ട് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് പാർട്ട് ഫസ്റ്റ് സ്റ്റേജ് പോലെയല്ല, ഇത് പാസ്സായി കഴിഞ്ഞാൽ സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത് രണ്ടെണ്ണമാണ്, പാർട്ട് എയും പാർട്ട് ബിയും ഉണ്ട്. അപ്പോൾ ഈ പാർട്ട് എ എന്ന് പറയുന്നത് ടോട്ടൽ എക്സാമിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 2 മണിക്കൂർ 30 മിനിറ്റ്, അതായത് 175 ക്വസ്റ്റ്യൻസ് ആണ് ആകെ ഉള്ളത്. 175 ക്വസ്റ്റ്യൻസ്. അപ്പോൾ പാർട്ട് ബിയിലേക്ക് വരുമ്പോൾ, അതായത് നമ്മുടെ CBT 2ലേക്ക് വരുമ്പോഴത്തേക്കും എന്താണ് 175 ക്വസ്റ്റ്യൻസ്, 2 പാർട്ടാണ്, 2 മണിക്കൂർ 30 മിനിറ്റ് ആണ് ടൈം എന്ന് പറയുന്നത്. ഇനി പാർട്ട് എ സെപ്പറേറ്റ് നോക്കിക്കഴിഞ്ഞാൽ 90 minute 100 questions. Part A 100 questions 90 minute, അതായത് 1.5 മണിക്കൂർ. ഇനി 75 ക്വസ്റ്റ്യൻസ്. പാർട്ട് ബി എന്ന് പറയുന്നത് 75 ക്വസ്റ്റ്യൻസ്, അത് 60 മിനിറ്റ്, അതായത് 1 മണിക്കൂർ. ഇതാണ് ഈ ഒരു എക്സാമിന്റെ ഡ്യൂറേഷൻ ആൻഡ് ക്വസ്റ്റ്യൻസിന്റെ എണ്ണം എന്ന് പറയുന്നത്. ഇനി അതിന്റെ ഡീറ്റെയിൽഡ് സിലബസിലേക്ക് പോവുകയാണെങ്കിൽ, ഡീറ്റെയിൽ സിലബസ് മീൻസ് ജസ്റ്റ് ഒരു സിലബസിന്റെ ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ പാർട്ട് എ എന്ന് പറയുന്നത് മാത്തമാറ്റിക്സ്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മാത്സ്, പ്രത്യേകിച്ച് PSCക്കൊക്കെ നിങ്ങൾ മാത്സ് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതും കിട്ടും, കൃത്യമായിട്ട് കിട്ടും. അത് നിങ്ങൾ അതിൽ നിങ്ങളൊന്ന് പേടിക്കുന്നു വേണ്ട. അപ്പോൾ mathematics, general intelligence and reasoning, ഇനി അതുപോലെ തന്നെ ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇത് എഞ്ചിനീയറിംഗ് പഠിച്ച, അതായത് ITI ട്രേഡുകൾ പഠിച്ച അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്കൻഡ് സ്റ്റേജിൽ എന്തുണ്ടാവും, ഒരു ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു ഏരിയ കൂടി നിങ്ങൾ കവർ ചെയ്യേണ്ടതിൻ്റെ ഒരു ആവശ്യകത ഉണ്ട്. Then part ബിയിലേക്ക് വരികയാണെങ്കിൽ, പാർട്ട് ബി എന്ന് പറയുന്നത് നിങ്ങളുടെ ജനറൽ ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണ്. Then ഇനി നമുക്ക് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻസിലേക്ക് പോവാം. അതായത് ആർക്കൊക്കെ ഈ ഒരു എക്സാംസ് എഴുതാൻ സാധിക്കുമെന്നുള്ള ഈ ഒരു ക്വാളിഫിക്കേഷൻസ് കൂടെ നമുക്ക് നോക്കാം. Okay, assistant loco pilot. Okay, നോക്കാം ആർക്കൊക്കെ ഈ ഒരു എക്സാം എഴുതാൻ സാധിക്കും. മിനിമം ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടത്? അതായത് മെട്രിക്കുലേഷൻ ഓർ SSLC അല്ലെങ്കിൽ എന്താണ് SLC. ഇനി അതിനൊപ്പം ITI വേണം. അതായത് ട്രേഡ് കൂടെ പറഞ്ഞിട്ടുണ്ട്, ഫിറ്റർ, ഇലക്ട്രീഷ്യൻ, അതുപോലെ തന്നെ ഇൻസ്ട്രുമെന്റ് മെക്കാനിക്, അതുപോലെ എന്താണ് മെക്കാനിക്, ഇലക്ട്രോണിക് മെക്കാനിക് തുടങ്ങി ITI ട്രേഡുകൾ പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി അതല്ലെങ്കിൽ SLC, ഇനി അതുപോലെ തന്നെ ഇവിടുത്തെ ITI കോഴ്സുകൾ, അതിനൊപ്പം എന്താണ് അപ്രന്റീസ്ഷിപ്പ് കഴിഞ്ഞവർക്ക് സാധിക്കും. ഇനി അതുപോലെ തന്നെ mechanical, electrical, electronics, automobile engineering ഇത് കഴിഞ്ഞവർക്കും എന്ത് ചെയ്യാൻ സാധിക്കും, അപ്ലൈ ചെയ്യാൻ സാധിക്കും. സോ ഇത്രയും പേർക്ക്, അതായത് നിങ്ങളിപ്പോൾ ഒരു നല്ല ട്രേഡ് പഠിച്ചിട്ടിറങ്ങിയവരായിരിക്കും, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് നല്ലൊരു കോഴ്സ് കഴിഞ്ഞിട്ടിറങ്ങിയ ആൾക്കാരായിരിക്കും. സോ നിങ്ങൾക്കുള്ള ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. കാരണം നിങ്ങൾ ശ്രദ്ധിക്കുക, 10,000-നടുത്ത് വേക്കൻസി ഉണ്ട്. ആ വേക്കൻസി ഇനി കുറയില്ല, കൂടെ ഉള്ളൂ. സോ നിങ്ങളുടെ കറക്റ്റ് സോൺ നോക്കി ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഇപ്പോൾ ഒരു വേക്കൻസി ജസ്റ്റ് ഒരു റെഫറിനായിട്ട് നമുക്കൊരു വേക്കൻസി എടുത്ത് നോക്കുകയാണെങ്കിൽ, ഓരോ സോൺ ബേസ് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒരു വേക്കൻസി എടുത്ത് നോക്കിയാൽ നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള സോൺ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരമാണ്. അപ്പോൾ ആ തിരുവനന്തപുരത്തെ വേക്കൻസികൾ നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 600-നടുത്ത വേക്കൻസികൾ എവിടെയുണ്ട്? തിരുവനന്തപുരത്തുണ്ട്. അതായത് ഇവിടെ ശ്രദ്ധിക്കുക, ഇത് ഓരോ കാറ്റഗറി, അതായത് OBC, അതുപോലെ തന്നെ ജനറൽ, SC, ST, അപ്പോൾ അങ്ങനെ ഓരോ ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഏകദേശം 600-നടുത്ത് വേക്കൻസീസ് തിരുവനന്തപുരത്ത് മാത്രമുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോ സൈഡും കറക്റ്റായിട്ട് നിങ്ങൾ വേക്കൻസി കാൽക്കുലേറ്റ് ചെയ്ത്, ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് എവിടെയാണ് റിസർവേഷൻ, എവിടെ റിസർവേഷൻ വെച്ചാലാണ് അത് കൃത്യമായിട്ട് കിട്ടുക എന്ന് നോട്ട് ചെയ്ത് ഇതെല്ലാം നോക്കിയിട്ട് മാത്രമേ നിങ്ങളൊരു ആപ്ലിക്കേഷൻ അയക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് ആദ്യത്തിലേ പറഞ്ഞു, നോട്ടിഫിക്കേഷൻ നാളെ മുതൽ തുടങ്ങുകയാണ്, തുടങ്ങിക്കോട്ടെ, പക്ഷേ ഒരു മാസം വരെ നമുക്ക് സമയമുണ്ട്. കൃത്യമായിട്ട് ആലോചിച്ച് നിങ്ങൾക്ക് അതിനുള്ള ഗൈഡൻസ് ഞങ്ങൾ എന്താണ് കൃത്യമായിട്ട് തരുന്നുണ്ടാവും. സോ അത് നോക്കിയിട്ട് ചിന്തിച്ചിട്ട് വ്യക്തമായ ഒരു ആപ്ലിക്കേഷൻ നൽകുക, നല്ലതുപോലെ പഠിക്കുക, കാരണം ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. ഇനി ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുപ്പ് നിങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടാലന്റിനെ Contact ചെയ്യാവുന്നതാണ്. കാരണം ടാലന്റ് ഓൾറെഡി തന്നെ RRB എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ബുക്കുകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ ടാലന്റിന്റെ Website നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. ഇനി അതിന് പുറമേ തന്നെ മെയ് മുതൽ ടാലന്റ് ഈ ഒരു റെയിൽവേ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള പുതിയ കോഴ്സും ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അതിനും നിങ്ങൾക്ക് ഞങ്ങളെ Contact ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട എന്ത് ഡൗട്ടിനാണെങ്കിലും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ കൃത്യമായിട്ട് Contact ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും വളരെ ആലോചിച്ച് നല്ലതുപോലെ തന്നെ ഒരു തീരുമാനം എടുക്കുക, കാരണം അതിനുള്ള വ്യക്തമായിട്ടുള്ളൊരു ഗൈഡൻസ് ഞങ്ങൾ ഉറപ്പായിട്ടും തരും. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾ the best.